ഇത് തീർത്തും നിരാശാജനകം. കാരണം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ഇതിനു മുമ്പും രണ്ടായിരത്തി പതിനാറിലും ഇത്തരം ഒരു കേസ് ചെയ്തിട്ട് പോലും കൃത്യമായ നടപടി എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം ഇദ്ദേഹത്തെ പറ്റി അന്വേഷിക്കണം, ഇദ്ദേഹത്തിന്റെ ഓരോ നാൾ വഴികളും അന്വേഷിക്കണം. ഇതൊന്നും ചെയ്യാതെ ഈ ഇത്തരം ആൾക്കാർക്ക് പ്രോത്സാഹനം നടത്തുന്ന ഒരു സമീപനമാണ് കാണുന്നത്. എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇദ്ദേഹം എന്തിനു വേണ്ടി ഈ ബോംബ് നിർമ്മിച്ചു എന്നുള്ളതാണ് മനസ്സിലാകേണ്ടത്. കാരണം ഇദ്ദേഹം ആർക്കൊക്കെയാണ് ഇത് വിതരണം ചെയ്യുന്നത്, അതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായി കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കണം. ഇവിടെ ഈ ജില്ലയിൽ ബോംബ് നിർമ്മിക്കുന്നവർക്കെതിരെയുള്ള ഈ ഒരുപാട് നടപടികൾ ഇവിടെ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ നടപടികൾ ഒരുപാട് കേസുണ്ട്, പാനൂരും പ്രദേശം ഉൾപ്പെടെ ഒരുപാട് കേസുണ്ട്. ഇത്തരം ആൾക്കാർക്കെതിരെ നടപടി എടുക്കാത്തത് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ള പ്രോത്സാഹനം ലഭിക്കുന്നു. ഇപ്പോൾ തന്നെ ഈ പറയുന്ന വ്യക്തി ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരാ ആരും മരിച്ചിട്ടില്ലെങ്കിലും ഗുരുതരമായ പരിക്ക് പറ്റി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം സംഭവിച്ചു. എന്നിട്ടും നടത്തണമെങ്കിൽ ആര് റിപ്പോർട്ട്, ആരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്, ഇദ്ദേഹം ഉണ്ടാക്കുന്ന ബോംബുകൾ എങ്ങോട്ട് പോകുന്നു,
ശ്രീ മാർട്ടിൻ ജോർജ്,
അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ഇപ്പോൾ ഈ ഒരു അനൂപ് മാലിക് എന്ന് പറയുന്ന വ്യക്തി കേസ് കോൺഗ്രസുമായി ബന്ധമുണ്ടെന്നുള്ളൊരു ആരോപണം സി പി എം ഉയർത്തുന്നുണ്ടല്ലോ, ഇതിൽ താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സ്ഥിരീകരിക്കാനായിട്ടുണ്ടോ?
എന്ത് തോന്നി എന്ത് എന്താ അതിന് പറയേണ്ട വാക്കെന്താ? അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ഒരു ചെറിയൊരു കാരണം ഞാൻ ചോദിക്കുന്നത്, രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ചല്ലോ, അതിനുശേഷം ഭരിക്കുന്ന മുഴുവൻ സി പി എം ആണല്ലോ. എന്താണ് ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാത്തത്? എന്ത് അന്വേഷണമാണ് കഴിഞ്ഞ തവണ നടത്തിയത്? ഒരു അന്വേഷണം കൃത്യമായി നടത്തിയിട്ടില്ല. അതിനുശേഷം ഇദ്ദേഹം ഇങ്ങനെ വീണ്ടും ഈ ഈ ഇത്തരം പ്രക്രിയ നടത്തുമ്പോൾ ആരുടെ സപ്പോർട്ടായിരിക്കും ഉണ്ടാവുക? നമ്മളൊന്ന് ചിന്തിച്ചാൽ പോരെ, ആരായിരിക്കും? അത് മാത്രമല്ല, ഒരു ഒരു സി പി എം സെന്ററിൽ പോയിട്ട് ഒരു കോൺഗ്രസ്സുകാരൻ ചെയ്ത് എന്ന് എന്ത് തോന്നിവാസവും ചാനലിന്റെ മുന്നിൽ വിളിച്ചു പറയുന്നത് ഒരു ഉത്തമ രാഷ്ട്രീയക്കാരന് യോജിച്ചതല്ല എന്ന് മാത്രമാണ് ഇക്കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയത്തിന് അതീതമായി കാണേണ്ടത് അത്യാവശ്യമല്ലേ? കാരണം സാധാരണ ജനങ്ങളുടെ ഒരു ജനജീവിത ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ, ഒരു ക്രമസമാധാനത്തെ ബാധിക്കുന്ന രീതിയിൽ Kannur ഇൽ ഇത്തരം സംഭവങ്ങൾ ഇപ്പോൾ ആവർത്തിക്കുകയല്ലേ?
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് രാഷ്ട്രീയമല്ല, രാഷ്ട്രീയത്തിന് അതീതമായി ഇത് ആർക്കാണ് ഇദ്ദേഹം കൊടുക്കുന്നതെന്ന് അറിയണം. ആരാണ് ഇദ്ദേഹത്തിന്റെ ഇത് ഇദ്ദേഹം ഉണ്ടാക്കുന്ന ബോംബുകൾ മേടിക്കുന്നത് ആരാണ്? ആരാണ് ഈ ബോംബുകൾ മേടിക്കുന്നത് എന്ന് കൃത്യമായി അറിയണം. ആർക്കാണ് ഇദ്ദേഹം കൊടുക്കുന്നത്?
അതറിയണം, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം. രണ്ടായിരത്തി പതിനാറിൽ സംഭവം നടന്നപ്പോൾ പോലീസ് അന്വേഷിച്ചോ ആർക്കാ കൊടുത്തതെന്ന്? സി പി എം അല്ലേ ഭരിക്കുന്നത്? അവരിങ്ങനെ ഇതൊരു കോൺഗ്രസ് ആന്ന് പറഞ്ഞിട്ട് അടിതപ്പാൻ നോക്കിയാല് രക്ഷപ്പെടാൻ കഴിയുമോ? കോൺഗ്രസിന്റെ മേക്ക് എന്ത് എന്താ അതിന് പറയേണ്ട വാക്കെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇത്ര ഒരു രാഷ്ട്രീയ നേതാവും ഇങ്ങനെ തമാശ പറയരുത്. ഇത് തമാശയായിട്ട് കാണാൻ കഴിയുള്ളൂ. ഒരു കോൺഗ്രസ്സുകാരനാണ്, എന്തുകൊണ്ട് ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് കിടക്കുന്നുണ്ടല്ലോ, എന്താണ് അവര് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പറ്റാത്തത്? അപ്പൊ ഇതിന് സപ്പോർട്ട് കൊടുക്കുന്ന ആരാണ് എന്ന് അന്വേഷിക്കണം. ഇതിന് പിന്നിൽ ആരാണ്? അദ്ദേഹം ഉണ്ടാക്കുന്ന ബോംബ് ആരാണ് മേടിക്കുന്നത്?
തീർച്ചയായും ഇന്ന് താങ്കൾ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇന്നത്തെ ഈ ഒരു അന്വേഷണത്തിന്റെ കാര്യത്തിലൊക്കെ താങ്കൾ തൃപ്തനാണോ?
ഇത് അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് ഏത് രീതിയിൽ പോകുന്നു എന്ന് നമ്മൾ നോക്കട്ടെ. ഏ കാരണം ഇത്ര ഇപ്പോഴത്തെ പോലീസിന്റെ അന്വേഷണമൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാറിലെ തന്നെ ഈ സംഭവങ്ങൾ കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിരുന്നു. അന്ന് നടന്നിട്ടില്ല. പിന്നെ എത്രമാത്രം പുരോഗമിക്കും എന്നുള്ളത് അതിന്റെ നാൾ വഴികളിലൂടെ ഒക്കെ കാണാൻ സാധിക്കും. നോക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.